രാമായ രാമചന്ദ്രായ രാമഭദ്രായ വേതസേ രഘുനാഥായ നാഥായ സീതായ പതൈ നമഃ. കൂജന്തൻ രാമ രാമേതി മധുരം മധുരാക്ഷരം ആരുഹ്യ കവിതാശാഖാം വന്ദേ വാൽമീകി കോകിലം. ജാനകീ ജീവനസ്മരണം ജയ ജയ രാമ രാമ. ഗുഹൻ്റെ സനാതന ധർമ്മ സംഹിതകൾ പങ്കുവയ്ക്കാനായുള്ള ചാനലായ NADHASREEയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഓർമ്മപ്പെടുത്തിക്കൊള്ളുന്നു. ഭരതൻ വനത്തിലേക്ക് പോയതിന് പിന്നാലെ ഗുഹനെ കണ്ടു. ആ ഗുഹൻ ആതിഥ്യമൊക്കെ കൊടുത്ത് അന്ന് അവിടെ താമസിച്ച് അടുത്ത ദിവസം ഗംഗ കടന്ന് ഭരദ്വാജാശ്രമത്തിലേക്ക് പോവാം എന്ന് പറയുകയാണ്. അപ്പോൾ ഭരതൻ്റെ ആ മനോരഥം ഒന്നങ്ങനെ പറയുന്നു. ഇവിടെ എന്താണ് തൻ്റെ മനോരഥം? പോയിട്ട് രാമനെ കൊണ്ടുവരിക, രാമനെ അഭിഷേകം ചെയ്യണം, എൻ്റെ ഈ ആഗ്രഹം നടത്താൻ കഴിയുമോ? എല്ലാ ദേവന്മാരെയും മനസ്സിലുദ്ദേശിച്ച് പ്രാർത്ഥിച്ചു. ഹേ സർവേ ദേവന്മാരെ, സാധാരണ പറയും മുപ്പത്തി മുക്കോടി ദേവന്മാർ എന്നാണ്. എന്താണ് ഈ മുപ്പത്തി മുക്കോടി ദേവന്മാർ? കോടിക്കോടി ദേവന്മാരൊന്നും അവിടെ ഇല്ല. മുപ്പത്തി മൂന്ന് ദേവതകളെ കുറിച്ചാണ് അവിടെ പറഞ്ഞിരിക്കുന്നത്. അത് മുക്കോടി എന്നൊരു പ്രയോഗം അത്രയേ ഉള്ളൂ. കോടിയില്ല അവിടെ, ലാക്രോർ എന്നുള്ളതില്ല. കോടി ആ ഒരു പദം പ്രകർഷണം ഉപയോഗിച്ചു എന്ന് മാത്രമേ ഉള്ളൂ. പന്ത്രണ്ട് ആദിത്യന്മാർ, ഏകാദശ രുദ്രന്മാർ, രണ്ട് അശ്വിനി ദേവതകൾ, ഇങ്ങനെ മുപ്പത്തി മൂന്നാവും. ഇതൊക്കെയാണ് മുപ്പത്തി മുക്കോടി ദേവന്മാർ എന്നാണ്. കാരണം പന്ത്രണ്ടും പതിനൊന്നും പന്ത്രണ്ടും പത്ത് ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്നായില്ലേ. ഏകാദശ രുദ്രന്മാർ, അതാണ് ഇരുപത്തിമൂന്നായത്. ബാക്കി പത്തുണ്ട്. ആ പത്തിൽ പെട്ടതാണ് രണ്ട് അശ്വിനി ദേവതകൾ. ഇങ്ങനെ പത്ത് തേക്കാനുള്ള ചില സംഗതികൾ. അതാണ് ഈ മുപ്പത്തി മുക്കോടി എന്ന് പറഞ്ഞാൽ മുപ്പത്തി മൂന്ന് ദേവതകളാണ് ശരിക്ക്. ആ ദേവതകളെയൊക്കെ മനസ്സിൽ വിളിച്ച് ഭരതൻ പ്രാർത്ഥിക്കുകയാണ്, എനിക്കിത് സാധിക്കുമോ ദേവതകളെ, അല്ലയോ ദേവന്മാരെ, രാമനെ സ്വീകരിച്ച് കൊണ്ടുവരാൻ പറ്റുമോ? അഥവാ ഈ പറഞ്ഞത് രാമൻ സ്വീകരിച്ചിട്ടില്ലെങ്കിൽ ഞാനും ഏട്ടനോടൊത്ത് കാട്ടിൽ വസിക്കുകയാണ് എന്നാണ് പറഞ്ഞു. കാട്ടിലൊത്ത് രാമനോടുകൂടി വസിക്കുക, എനിക്ക് പിന്നെ വേറെ വഴിയൊന്നും ഇല്ല, എനിക്കത് ചെയ്യേണ്ടതായിട്ട് വരും.
എന്ന് പറഞ്ഞു. അപ്പം ഞാൻ എന്താണ് ഈ വിഷയത്തിൽ ചെയ്യേണ്ടത്? ഇങ്ങനെ ഗുഹനോടും വർത്തമാനം പറഞ്ഞുകൊണ്ട് ശത്രുഘ്ന, നേരം പ്രഭാതമായി, നീ എഴുന്നേൽക്കൂ. കൂടെ ശത്രുഘ്ന ഉണ്ടല്ലോ, എഴുന്നേൽപ്പിച്ചു. ഏതായാലും നമുക്ക് ഗംഗ കടക്കണം, ഭരദ്വാജ ആശ്രമത്തിലേക്കുള്ള വഴി ഒന്ന് കാണിച്ചു തരണം, ഞങ്ങൾ കടത്തിത്തരാമെന്നും പറഞ്ഞു. മഹാത്മാവും ദേവ പുരോഹിതനുമായിട്ടുള്ള വിപ്രൻ്റെ, അതായത് ഭരദ്വാജൻ്റെ ആ മഹത്തായ തപോവനത്തിൽ പോകണം. അങ്ങനെ മെല്ലെ തോണികൾ മുതലായിട്ട കാര്യങ്ങളൊക്കെ ഗുഹൻ ഏർപ്പാട് ചെയ്ത് കൊടുത്തു. ഗംഗ കടന്ന് പ്രയാഗ എന്ന് പറഞ്ഞിട്ടുള്ളതായ ത്രിവേണി സംഗമത്തിലേക്ക് എത്തുകയാണ്. ആശ്വാസയിത്വാ ച ചമും മഹാത്മാ നിവേശയിത്വാ ച യഥോപജോഷം ദഷ്ടം ഭരദ്വാജമിഷിപ്രവര്യം രിക്തിസ്തദത്തേർഭരതപ്രതസ്തേ. അധികം താമസിയാതെ ആ ചിത്രകൂടത്തിലേക്ക് അങ്ങോട്ട് ഗംഗ കടന്ന് അങ്ങോട്ട് ആരംഭിച്ചപ്പോഴേക്ക് അതാ അവിടെ കണ്ടു മൈത്രം എന്ന് പറഞ്ഞിട്ടുള്ളൊരു മുഹൂർത്തം. സൂര്യൻ കഴിഞ്ഞ് ഉദിച്ച് മൂന്ന് നാഴിക കഴിഞ്ഞ മുഹൂർത്തത്തിനാണ് ഈ മൈത്രൻ എന്ന് പറയുന്നത് എന്നാണ് മൈത്ര മുഹൂർത്തം എന്ന് പറയുക. അപ്പം ആ മുഹൂർത്തത്തിൽ പ്രയാഗവനത്തിലേക്ക് പ്രവേശിച്ചു. ഭരദ്വാജ മഹർഷിയുടെ ആ ഭരദ്വാജ മഹർഷിയെ സന്ദർശിക്കാൻ പുറപ്പെട്ടു. ദൂരത്ത് തന്നെ ആ തപോവനത്തെ കണ്ടു. തപോവനം ദൂരത്ത് നിന്ന് തുടങ്ങുന്നുണ്ട്, അതിൻ്റെ ഉള്ളിലെ ഒരു ഭാഗത്തായിട്ടാണ് മഹർഷി സ്ഥിതി ചെയ്യുന്നത്. അതായത് ദേവഗുരുവായ ബൃഹസ്പതിക്ക് തൻ്റെ സഹോദര പത്നിയിൽ സഹോദര പത്നിയിൽ പുത്രനുണ്ടാവാൻ പാടുമോ എന്നൊക്കെ ചോദിച്ചാൽ അതൊക്കെ വേറെ ചോദ്യങ്ങളാണ്, ഇവിടെ ഉത്തരം പറയാൻ വയ്യ. ബൃഹസ്പതിക്ക് തൻ്റെ പത്നിയിലല്ല, സഹോദര പത്നിയായിരിക്കുന്ന മമതയിൽ ഉണ്ടായ ആൾ ഉതഥ്യൻ എന്ന, അതാണ് ഈ സഹോദരൻ്റെ പേര്. ഉതഥ്യനാണ് സഹോദരൻ്റെ പേര്. ആ ഉതഥ്യൻ്റെ പത്നിയിൽ ബൃഹസ്പതിക്കൊരു കുട്ടിയുണ്ടായി. ആ പുത്രനാണ് ശരിക്കും ഭരദ്വാജൻ എന്നാണ് പറയപ്പെടുന്നത്. അപ്പം അദ്ദേഹം ഇരുന്നരുളുന്ന ആ തപോവനത്തെ ദൂരത്ത് നിന്ന് തന്നെ അങ്ങനെ കണ്ടു. ഭരദ്വാജാശ്രമം കണ്ട് വെളിപ്പാടകലെ തന്നെ മന്ത്രിമാരോടൊത്ത് ചെന്നിട്ട് പറഞ്ഞു. എല്ലാവരും ആയുധമൊക്കെ താഴ്ത്തു വെച്ചു. എന്താ വെച്ചാൽ ഈ മഹ മഹർഷിമാരുടെയും മഹാന്മാരുടെയും അടുത്തേക്ക് പോകുമ്പോൾ ആയുധം കയ്യിലെടുത്തിട്ട് പോവാൻ പാടില്ല എന്നാണ്. അങ്ങനെ ആയുധമൊക്കെ അവിടെ വെച്ചുകൊണ്ട് വസിഷ്ഠൻ ഭരദ്വാജൻ്റെ അടുത്ത് നിന്ന് കണ്ടു. അപ്പോൾ ഭരദ്വാജ മഹർഷി പറഞ്ഞു, വസിഷ്ഠൻ വന്നിട്ടുണ്ട്, അർഘ്യപാദ്യാദികളൊക്കെ കൊണ്ടുവരും ശിഷ്യന്മാരോട് പറയുകയാണ്. അങ്ങനെ ആ കൂടെ വന്നിട്ടുള്ളത് ഭരതനാണെന്നും അദ്ദേഹം ദശരഥൻ്റെ പുത്രനാണെന്നും അറിഞ്ഞു. അങ്ങനെ കുശലം ചോദിച്ചു. ലോക്യം സ്ഥാപിക്കുക എന്നുള്ളതാണല്ലോ, എല്ലാവർക്കും സുഖമല്ലേ അയോധ്യയിൽ ഭരത? അതുപോലെ രാജാവിനെ പറ്റി മാത്രം ചോദിച്ചില്ല. നൃപൻ എന്ന് പറയുന്നത് ദശരഥൻ, കാരണം അദ്ദേഹം പോയി എന്ന വിവരം അറിഞ്ഞിരിക്കുന്നു, ഈ ഭരദ്വാജൻ അറിഞ്ഞിട്ടുണ്ട്. അപ്പം അതൊഴികെ ബാക്കി എല്ലാവർക്കും കൗസല്യക്കോ കൈകേയിക്കോ ബാക്കിയുള്ളവർക്കോ എല്ലാവർക്കും സുഖമല്ലേ എന്ന കുശലാന്വേഷണമൊക്കെ ചോദിച്ചു.
അപ്പോൾ ഈ കുശലാന്വേഷണം അങ്ങോട്ട് ഭരതനും ചോദിച്ചു. വസിഷ്ഠൻ എന്തൊക്കെയാ ചോദിച്ചത്? ശരീരം ആദ്യതാ ചോദിക്കണേ, എവിടെയും തൻ്റെ ശരീരം നേരെയാണല്ലോ, അപ്പോൾ ശരീരത്തെ സുഖം തന്നെയല്ലേ. പിന്നെ ശിഷ്യന്മാർ, അതാണല്ലോ ഗുരുവിന് മഹർഷിമാർക്ക് പിന്നെ പ്രാധാന്യം ശിഷ്യന്മാരാണ്. ശിഷ്യന്മാർക്ക് സുഖമല്ലേ? അഗ്നി, ആശ്രമവൃക്ഷങ്ങൾ, മൃഗങ്ങൾ, പക്ഷികൾ, ഇവയ്ക്കൊന്നും അനാമയങ്ങളില്ലല്ലോ. അഗ്നിയൊക്കെ വേണ്ട പോലെ ജ്വലിപ്പിച്ച് ഹോമാദികളൊക്കെ ചെയ്യാൻ സാധിക്കുന്നുണ്ടല്ലോ എന്നൊക്കെ എന്നെ പറഞ്ഞു. ശേഷം ഇപ്പോൾ അവർക്കൊക്കെ സുഖമാണ്, വിശേഷിച്ച് ആർക്കും വിഷമോ കുഴപ്പങ്ങളോ ഇല്ല എന്ന് ഭരദ്വാജ മഹർഷി പ്രതിവചിച്ചു. എന്നിട്ട് അദ്ദേഹം പറഞ്ഞു, എന്താണ് ഇപ്പോൾ ഇങ്ങോട്ട് വരാൻ കാരണം? ഭരത, അങ്ങ് രാജാവാണ്, അങ്ങേക്ക് രാജാവിൻ്റെ രാജാവിൻ്റെ സ്ഥാനമാണ് തന്നതെന്നാണ് അറിയാൻ കഴിഞ്ഞത്. ഊഴി വാഴുന്നതായിട്ടുള്ള അങ്ങ് എന്താണ് കാട്ടിലെ കാര്യം? ഇതെനിക്ക് മനസ്സിലായില്ല. അതോ രാമനെ വലതും ദ്രോഹിക്കാനാണോ വന്നിരിക്കുന്നത്? രാമൻ ജീവിച്ചിരിക്കുന്നത് തന്നെ ഭീഷണിയാണെന്ന് തോന്നാലോ ശത്രുവായിട്ട് കാണുമ്പോൾ. ഗുഹൻ ചോദിച്ച അതേ ചോദ്യം തന്നെ ആവർത്തിക്കപ്പെടും ഭരദ്വാജനും ചോദിക്കണം. എല്ലാവർക്കും രാമനെ പക്ഷപാതികളാണെച്ചാൽ സഹായം ചെയ്യണം, തിരിച്ചാണെങ്കിൽ കഥയും കഴിക്കണം, ജീവനോടെ ഇവിടുന്ന് പോവില്ല എന്നാണ് ഇവരുടെയൊക്കെ മനോഭാവം. ഇപ്പം ഭരതൻ പറഞ്ഞു, അയ്യോ അങ്ങ് ഇങ്ങനെ പറയരുത്. ഏവമുക്തോ ഭരദ്വാജം ഭരത്വാ പ്രത്യുവാച പരിരശ്രു നയനോ ദുഃഖാത് വാചാ സംസജ്യമാനയ ഹതോസ്മ്യതി മാമേവം ഭഗവാൻ അഭിമന്യതേ. ഭഗവാനേ എന്നാണ് വിളിക്കുന്നത്. ഈ ഭഗവാൻ എന്നുള്ള ശബ്ദം കുറേയും കൂടിയൊക്കെ സിദ്ധിയുള്ളവർക്കും തപസ്വികൾക്കും പണ്ട് ഉപയോഗിക്കും, ഈശ്വരന് മാത്രമല്ല. നമ്മുടെ ഭഗവാനെ ഇവിടെ ഭഗവാനെ എന്നാണ് വിളിക്കുന്നത്. ഭരദ്വാജനെ ഭഗവാനെ. അത്രയും യോഗ്യതയുണ്ട് അഗസ്ത്യനെ പറ്റി അഗസ്ത്യ ഭഗവാൻ എന്നാണ് പറയുക. ഈശ്വരനോടുകൂടി അടുത്ത് എത്തിയിരിക്കണം, ചെറിയൊരു വ്യത്യാസം മാത്രമേ ഉള്ളൂ ശരീരം കൊണ്ട്. അത് കഴിഞ്ഞാൽ അദ്ദേഹം ഇനി അടുത്ത ഈശ്വരനാണ്, ഈശ്വരനിൽ ലയിക്കുകയാണ്. അപ്പം അതാണ് ഭഗവാൻ. അങ്ങ് ഇങ്ങനെ എന്നോട് പറഞ്ഞാൽ ഞാൻ നശിച്ചു, എനിക്കത് കേൾക്കാനുള്ള ശക്തി പോലും ഇല്ല. രാമനെ ദ്രോഹിക്കുകയെ ഞാനോ? എന്താണ് അങ്ങ് ചോദിക്കുന്നത്? ഭക്തോ ന ദോഷമാശങ്കേ, എന്നിൽ ദയവായിട്ട് അങ്ങനെ ഒരു കാര്യം ശങ്കിക്കരുതേ. ദൈവം മാം അനുശാദിക്കി, എന്നോടിങ്ങനെ പറയരുതേ. എൻ്റെ ജ്യേഷ്ഠനായിരിക്കുന്ന ആ രാമകുമാരൻ ഇല്ലാണ്ട് ഒരു നിമിഷം ജീവിക്കാൻ എനിക്ക് സാധിക്കില്ല. വേഗം വലിച്ചു നീട്ടാതെ കാര്യം പറഞ്ഞു, ആ രാമനെ ഇങ്ങോട്ട് കൊണ്ടുവരാൻ വേണ്ടിയിട്ടാണ് പോ ഞാൻ പോന്നിരിക്കുന്നത്. അമ്മ കൂടെയുണ്ട്, എല്ലാവരും കൂടെയുണ്ട്. എനിക്ക് ഒരു ഞാൻ പറയാണ്, കൈകേയി പ്രവർത്തിച്ചതായിട്ടുള്ള ഈ അകൃത്യത്തിൽ യാതൊരു പങ്കും എനിക്കില്ല. അമ്മയാണെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, ഇതിൽ ഞാൻ അമ്മയുടെ ഭാഗത്ത് നിൽക്കില്ല, ഒരിക്കലും നിൽക്കില്ല എന്ന് പറയണം. മാത്രമല്ല, കാട്ടിൽ പോയിട്ട് നമസ്കരിച്ച് നിർബന്ധം ചെലുത്തി ആ രാമനെ കൊണ്ടുവരണം, അയോധ്യയിലേക്ക് തിരിച്ചു കൊണ്ടുവരാനാണ് ഞാൻ പോകുന്നത്.
കേട്ടതായിട്ട് സമയത്ത് ഭരദ്വാജനും തോന്നി, ഹേയ് ഞാൻ അങ്ങനെയൊന്നും ഉദ്ദേശിച്ചില്ല, സത്യം എനിക്ക് അറിയേണ്ടതുണ്ട്, അതുകൊണ്ട് ഞാൻ ചോദിച്ചു എന്ന് മാത്രമേ ഉള്ളൂ, നീ വിഷമിക്കേണ്ട. അങ്ങനെയാണെങ്കിൽ നീ ഭാഗ്യവാനാണ്. രാമപക്ഷത്ത് ആരൊക്കെ ചേർന്നോ അവരൊക്കെ ഭാഗ്യവാന്മാരാ. ആരൊക്കെ രാമൻ്റെ ശത്രുവായോ അവരുടെ ആയുസ്സുകളും ദിനങ്ങളും എണ്ണപ്പെട്ടു എന്ന് കരുതിക്കോളാനാണ്. പണ്ടേലേ ആ സീതയെ കൊണ്ടുപോകുന്ന വരേക്ക് ഒരു പ്രശ്നവും രാവണനില്ലല്ലോ, ലങ്കയിൽ സുഖിച്ച് വാഴാമായിരുന്നു അല്ലേ? ആരും അങ്ങോട്ട് തിരിഞ്ഞു നോക്കില്ല, അല്ല കുഴപ്പമുണ്ടോ? പക്ഷേ എപ്പോൾ രാ സീതയിലെ കരാതികളെയൊക്കെ വധിച്ച് സീ ശത്രുത ഉണ്ടാക്കി. ആ ശത്രുത ഉണ്ടാക്കിയപ്പോഴാണ് പകരം ചോദിക്കാൻ ദശാനന് അധിക ആഗ്രഹം ഉണ്ടായത്. ഇങ്ങനെ വിട്ടാൽ പറ്റില്ല, ഇനിയും യുദ്ധം ഉണ്ടാക്കണം, രാമനെ തോൽപ്പിക്കണം, രാമനെ നിഷ്കാസനം ചെയ്യണം കാട്ടുന്ന ആ പ്രദേശം ജനസ്ഥാനത്ത് തൻ്റെ നിയന്ത്രണത്തിൽ തന്നെ വേണം. അതിന് രാമൻ ഇല്ലാണ്ടേ വേണം. അതിനെന്ത് വേണം? യുദ്ധം വേണം. യുദ്ധം ഉണ്ടാവണമെങ്കിൽ എന്ത് വേണം? കാരണം വേണം. ഇതാ കാരണം ഉണ്ടാക്കിയ സീതയെ കൊടുന്നു. അപ്പോൾ തുടക്കത്തിൽ സീതയിലുള്ള ആസക്തി അല്ല രാവണൻ, പിന്നെ അതങ്ങനെയായി മാറിയെന്നേ ഉള്ളൂ. തുടക്കത്തിൽ രാമനോടുള്ള ശത്രുതയാണ് എല്ലാറ്റിനും കാരണം. അത് സീതയിൽ പോയിട്ട് കലാശിക്കുക ചെയ്തത്. കാരണം സീതയെ വേണമെന്ന് ആദ്യം രാവണനില്ല. എപ്പോൾ ശൂർപ്പണഖയെ ഉപദ്രവിച്ചോ ജനസ്ഥാനത്തെ രാക്ഷസാദികളെ വധിച്ചോ അപ്പം മുതൽക്കാണ് രാമനെ ഒതുക്കാൻ വേണ്ടിയിട്ട് സീതയെ കൊണ്ടുവരുന്നത്. കാരണം ഉണ്ടാക്കണല്ലോ, വെറുതെ പോയിട്ടാണ് യുദ്ധം ചെയ്യാന്ന് വെച്ചാൽ പറ്റില്ല, പണ്ട് നിയമമില്ല. അതിന് കാരണം ഉണ്ടാക്കുക, എങ്ങനെ ഉണ്ടാക്കാം, അവനവൻ്റെ ഇഷ്ടം പോലെയൊക്കെ ഉണ്ടാക്കാം. അപ്പം എന്തേ പറഞ്ഞ, രാമൻ്റെ ശത്രുവായ മുതൽ രാവണൻ്റെ ദിനം എണ്ണപ്പെട്ടു. ലങ്കിയില്ല, രാക്ഷസന്മാരുമില്ല, അനുജന്മാരുമില്ല, ആരുമില്ല, ഒക്കെ പോയി. അപ്പം അതാണ് അവിടെ പറഞ്ഞത്, ആ രാമൻ്റെ ശത്രുവായിട്ട് മിത്രമായിട്ട് തീർന്നാൽ അന്ന് മുതൽ അവൻ്റെ പുരോഗതിയും തിരിച്ചായാൽ അധപ്പതനവുമാണ്. അതുകൊണ്ട് ഇനി എനിക്ക് എന്നോട് യാതൊരു പരിഭവവും ഇല്ല ഭരത, നീ ഭാഗ്യവാനാണ്, മഹാഭാഗ്യവാനാണ് എന്ന് പറയാണ്. അപ്പോൾ മഹർഷിയോട് ഭരതൻ ചോദിച്ചു, ആ ഏട്ടൻ എവിടെയാണ് ഇപ്പോൾ? ഇവിടെ ഉണ്ടാവും എന്നാണ് വിചാരിച്ചത്, എവിടെയാണോ എന്ന് അങ്ങേക്ക് പറഞ്ഞു തരാമോ എന്ന് ചോദിക്കുകയാണ്. രഘുവംശജനായിരിക്കുന്ന രാമൻ ചിത്രകൂടത്തിലേക്കാണ് ഇവിടുന്ന് പോയത്. ഇനി അവിടുന്ന് എവിടേക്കാ പോയിട്ടുണ്ടോ എന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. ചിത്രകൂടത്തിൽ താമസിക്കുകയോ അവിടെ നിന്ന് പോവുകയോ ആവാമെന്നാണ് ഞാൻ പറഞ്ഞു കൊടുത്തത്. എന്തായാലും ഇവിടുന്ന് പോയത് ചിത്രകൂടത്തിലാണെന്ന് എനിക്ക് അറിയുള്ളൂ. പിന്നെ ഇനിയിപ്പോൾ എവിടെയാണ് എന്ന് പറഞ്ഞാൽ അവിടുന്ന് അങ്ങോട്ട് പോയിട്ടുണ്ടോ എന്നൊന്നും എനിക്കറിയില്ല. എന്തായാലും ഒരു കാര്യമുണ്ട്, ഇന്ന് രാത്രി ഇവിടെ കഴിഞ്ഞിട്ട് നാളെ അങ്ങേക്ക് ചിത്രകൂടത്തിലേക്ക് പോവാമെന്ന് ഭരതനോട് പറഞ്ഞു. തതത്തതോപ്തേവ മുദാരദർശന പ്രതീതരൂപോ ഭരതോ ബ്രവീത്വച ചകാരബുദ്ധിഞ്ച തദാശ്രമേ തഥാ നിശാനിവാസായ നരാധിപാത്മജ.
രാജ രാജപുത്രനായിരിക്കുന്ന ഭരതൻ പ്രകാരം കുശല പ്രശ്നങ്ങളൊക്കെ കഴിഞ്ഞ് രാമനെക്കുറിച്ചുള്ള വിവരവും കൊടുത്തതിന് ശേഷം അന്ന് രാത്രി അവിടെ കഴിഞ്ഞു. അടുത്ത ദിവസം ആ ചിത്രകൂടത്തിലേക്ക് പോവാം എന്നും പറഞ്ഞവിടെ കൂടി. അപ്പോൾ ഭരദ്വാജ മഹർഷിക്ക് ഭരതനെ ഒന്ന് ആതിഥ്യം കൊടുക്കണം എന്നൊരാഗ്രഹം. അപ്പം അദ്ദേഹം ചോദിച്ചു, എന്തേ ഈ സൈന്യങ്ങളെ ഇങ്ങോട്ട് കൊണ്ടുവരാതെ പുറത്ത് നിർത്തിയത്? ഭരദ്വാജൻ ചോദിക്കുകയാണ്, അവരെ ഇങ്ങോട്ട് കൊണ്ടുവരാമായിരുന്നില്ലേ? എനിക്ക് അങ്ങേക്ക് ആതിഥ്യം ചെയ്യണമെന്നുണ്ട്, ആ സൈന്യത്തിനും വേണം. അപ്പം ഭരതൻ പറഞ്ഞു, അങ്ങയുടെ ആതിഥ്യമൊക്കെ കഴിഞ്ഞല്ലോ, കാല് കഴിച്ചു, വസിഷ്ഠനെ വന്ന് സ്വീകരിച്ചു, എനിക്കും അത്യാവശ്യം അങ്ങനെയുള്ള ഉപചാരങ്ങളൊക്കെ ചെയ്തു, ഇത്രയും കൊണ്ടൊക്കെ മതി അല്ല. അപ്പം പറഞ്ഞു ഭരദ്വാജ മഹർഷി, അത് പോരാ, അത് അങ്ങേക്കല്ലേ ആയുള്ളൂ, അങ്ങയുടെ സൈന്യത്തെ ഇങ്ങോട്ട് കൊണ്ടുവന്നില്ലല്ലോ, ആ സൈന്യങ്ങളോടൊത്ത് ഇങ്ങോട്ട് എന്തേ വരാതിരുന്നത്? കസ്മാന്നേഹോപയാതോസി ബല പുരുഷർഷഭ, സൈന്യബലത്തോടു കൂടി എന്തുകൊണ്ട് ഇങ്ങോട്ട് വന്നില്ല? അപ്പോൾ ഭരതൻ വളരെ വിനയത്തോടു കൂടി പറഞ്ഞു, അങ്ങയുടെ ആശ്രമവും ഈ പരിസരങ്ങളൊന്നും കേടുവരുത്തരുത് എന്ന് വിചാരിച്ചിട്ടാണ്. കാരണം അതിൽ ആരൊക്കെയുണ്ട്? മതിച്ച ആനകൾ, അശ്വങ്ങൾ, കുറേ സൈന്യന്മാരൊക്കെ ഉണ്ടല്ലോ. ഇവരൊക്കെ വന്ന് അല്ലേ ആകെ ജനസംവാദം വന്നാൽ വൃത്തികേടാവില്ലേ? ഇപ്പം ശുദ്ധമായിട്ടുള്ള ഈ ആശ്രമം ശുദ്ധമായിട്ട് തന്നെ ഇരുന്നോട്ടെ, ഞാൻ മാത്രം വന്നാൽ അത്രയല്ലേ ഉള്ളൂ അല്ലേ? പലരും വന്നു കഴിഞ്ഞാൽ ഇടയ്ക്ക് മലമൂത്ര വിസർജനം ചെയ്യേ, പലതരത്തിലുള്ള മാലിന്യങ്ങൾ അവിടെ വന്നുകൂടാൻ സാധ്യതയുണ്ട്. എന്നും അങ്ങനെ, അതെന്നും അതേ, പണ്ടും അത് ജനക്കൂട്ടുണ്ടായാൽ അവിടെ പലവിധ അശുദ്ധികളും വരാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ടാണ് അവരെ ഞാൻ കൊണ്ടുവരാതിരുന്നത് എന്ന് പറഞ്ഞു. അപ്പം പറഞ്ഞു, ആനീയതാമിതസേനേത്യാജ്ഞപ്ത പരമർഷിണ തഥാനുചക്രേ ഭരത സേനായാസ്തമുപാഗമം. അവരെ ഇങ്ങോട്ട് വരുത്തൂ. അപ്പോൾ അതൊരു ആജ്ഞയുടെ ശക്തിയാണ്. അവരോട് അവരിങ്ങോട്ട് വര വരുന്നില്ലേ, എനിക്ക് വിരോധമില്ല വെച്ചാ കൊണ്ടുവന്നൂടെ, വണച്ചാ വന്നോളൂ കേട്ടോ, അങ്ങനെയല്ല പറഞ്ഞത്, വരുത്തൂ, ഇങ്ങോട്ട് വരാൻ വരാൻ പറയൂ. അപ്പോൾ it is a force of order. അപ്പം ഇതുള്ള ആൾക്കാരെപ്പോഴും ആജ്ഞാപിച്ചാൽ അത് അനുസരിക്കണം എന്നാണ്. പണ്ട് ഇംഗ്ലീഷിൽ തന്നെ പറയും, നമ്മൾ വലിയൊരു ഉദ്യോഗസ്ഥൻ്റെ മുമ്പിൽ പോയിട്ട് നിന്നാൽ മേ I sit down എന്നുള്ള ഭാവത്തിൽ ആദ്യം ഇരിക്കരുത്. അവർ you can sit down എന്ന് പറഞ്ഞാലും ഇരിക്കണം എന്നില്ല എന്നാണ്. You can sit down there എന്ന് പറഞ്ഞാലും ഇരിക്കണം എന്നില്ല, സിറ്റ് ഡൗൺ എന്ന് പറഞ്ഞാൽ ഇരിക്കണം എന്നാണ്. അപ്പം ഇരിക്കണം, കാരണം it is an order, then I must obey it. പണ്ടത്തെ ഒരു മാനേഴ്സാണ് സിറ്റ് ഡൗൺ there എന്ന് പറഞ്ഞാൽ ഓർഡറാണ്. അവിടെ ആദ്യത്തെ മര്യാദയും കൂടിയല്ലാതാണ്. അതുകൊണ്ട് സൈന്യങ്ങളെ ഇങ്ങോട്ട് വിളിക്കൂ, അപ്പം പിന്നെ അതനുസരിക്കണ്ടേ, ഇവിടെ വിളിക്കൂന്ന് പറയാണ്. അപ്പോൾ അവർക്കൊക്കെ ആതിഥ്യ സൽക്കാരം തരാൻ ഞാൻ ആഗ്രഹിക്കണു. എല്ലാവർക്കും തൻ്റെ ആ സിദ്ധി ഒന്ന് കണ്ടോട്ടെ. ഈ താടിയും തലയും ഒക്കെയുള്ള തപസ്വികൾക്ക് എന്തെല്ലാം കഴിയും അതൊന്ന് കാണിച്ചു കൊടുക്കണമല്ലോ. വെറുതെ ഇരുന്ന് നാമം ജപിക്കാനോ മന്ത്രം ജപിക്കാനോ ധ്യാനിക്കാനോ മാത്രമല്ല. പക്ഷെ അവർക്ക് ഈ ആഡംബരങ്ങളിലൊന്നും താല്പര്യമില്ല. ഈ സൈന്യങ്ങളെ ഒന്ന് കാണിക്കണം, അത്രയേ ഉള്ളൂ. ഇതൊക്കെ ഇല്ലാഞ്ഞിട്ടല്ല കാട്ടുപോയിരിക്കുന്നത്, ഇതെല്ലാം ഉണ്ടെങ്കിലും മനസ്സതിലല്ല നിൽക്കുന്നത്, ഈശ്വരനിലാണ്. ഇതൊക്കെ വെറും ലൗകിക സുഖമാണ് എന്ന ഭാവത്തിൽ ഉറച്ച ആളാണ് ഭരദ്വാജൻ. അപ്പം ഇത് ഇല്ലാഞ്ഞിട്ടല്ല എന്നും കൂടി അറിയട്ടെ. അതിനു വേണ്ടി വിശ്വകർമാവിനെ വിളിക്കുകയാണ് മന്ത്രം കൊണ്ട്. വിശ്വകർമാവിനെ വിളിച്ചാൽ അവിടെ വരും. അതാണ് ഭരദ്വാജൻ. ചില്ലറക്കാരനല്ല. വിശ്വകർമാവിനെ ഇപ്പം നമ്മൾ വിളിച്ചാൽ വരുമോ? കോളേ വിശ്വകർമാവ് ഒന്നും ഇങ്ങോട്ട് വരുമെന്ന് പറഞ്ഞാലൊന്നും വിശ്വകർമാവില്ല. ഇവിടെ വിശ്വകർമാവിനെ വിളിച്ചു, ദേവശില്പിയാണ് വിശ്വകർമാവ് എന്നാണ്. അതുകൊണ്ട് ഇവിടെ ഇത്രയും സൈന്യ സംഘങ്ങൾ എത്ര ആയിരങ്ങളും ശരി അത്രയുണ്ട്. ഇവർക്കൊക്കെ ആതിഥ്യം നൽകാൻ ഞാൻ ആഗ്രഹിക്കുന്നു. ഇന്ദ്രാദി ലോകപാലായിട്ടുള്ള ലോകപാലന്മാർ ഇല്ലേ, അവരൊക്കെ ഇവിടെ വന്നിട്ടുണ്ട്. അവർക്കൊക്കെ വിരുന്നൂട്ടാൻ ഞാൻ ആഗ്രഹിക്കണു. എല്ലാ നദികളും ഒന്നിച്ച് ഇവിടെ വരട്ടെ. ഗംഗാ സാന്നിധ്യം ഇല്ലേ, നല്ല പുരാണങ്ങളുടെ ദിക്കിൽ സർവ്വ നദികളും അവിടെ ഉണ്ടാവും, സർവ്വ തീർത്ഥങ്ങളും അവിടെ ഉണ്ടാവും എന്ന് പറയാൻ കാരണം ഇതാ അതൊക്കെയാണ്. ആ നദികളെ കൊണ്ട് എന്ത് കഴിയുമോ അത് നല്ല ഗ്രന്ഥങ്ങളെ, സദ്ഗൃഹം തീർത്ഥമേവഹി. ഗീതയായാലും ഭാഗവതായാലും അത് എവിടെയുണ്ടോ ആ ഗൃഹം ഒരു തീർത്ഥമാണ്. തീർത്ഥത്തിന് എന്താ തരാൻ കഴിയുക? ശുദ്ധി. പുരാണം കൊണ്ട് ശുദ്ധി ഉണ്ടാവാണ്ടിരിക്കുമോ? അപ്പം ആ നദികളുടെ സാന്നിധ്യം നദികൾക്ക് എന്ത് കഴിയുമോ അത് ഉപാസന കൊണ്ട് സാധിക്കും. പടിഞ്ഞാറോട്ടൊഴുകുന്നവയും കിഴക്കോട്ടൊഴുകുന്നവയുമായ സർവ്വനദികളും ഇവിടെ വന്നു ചേരട്ടെ. പുണ്യനദികളൊക്കെ ഇവിടെ വന്നു ചേരട്ടെ. അതിലെല്ലാം സുര എന്ന് പറയുന്നതും മൈരേയം എന്ന് പറയുന്നതുമായ മദ്യം ധാരാളമായിട്ട് ഒഴുകട്ടെ. ഭരദ്വാജ മഹർഷി പ്യുവർ വെജിറ്റേറിയനാണ്. പക്ഷേ സൈന്യത്തിലുള്ളവർ കുറേശ്ശല്ലേ കഴിക്കലും ഉണ്ടാവും, കുറേശ്ശെ കടിച്ചു വലിക്കലും ഉണ്ടാവും. അതിനെ നിഷേധിച്ചില്ല. അതിലെ ബ്രാഹ്മണർക്ക് പാടില്ല എന്നേ ഉള്ളൂ. ഭഗവാൻ തന്നെ മൃഗങ്ങളെ കൊന്നു ഭക്ഷിച്ചു എന്ന് പല ദിക്കിലും പറയുന്നുണ്ടല്ലോ. അപ്പം അതൊരു മഹാ തെറ്റൊന്നുമല്ല. അപ്പോൾ അതിനു വേണ്ട മദ്യം നദികളിൽ ഒഴുകട്ടെ. നദിയായിട്ടേ, കുപ്പിയിലും കുടത്തിലൊന്നുമല്ല, നദിയായിട്ട് ഒഴുകട്ടെ. ദേവന്മാർ, ഗന്ധർവന്മാർ, വിശ്വാവസുക്കൾ, ഹാ ഹാ who who പറയുന്നതായിട്ടുള്ള ഭൂതഗണങ്ങൾ, അപ്സര സ്ത്രീകൾ, ദേവസ്ത്രീകൾ, ഗന്ധർവികൾ, എല്ലാവരെയും ഇതാ ഞാൻ ക്ഷണിക്കണു. എൻ്റെ വിരുന്ന് എല്ലാവരും ഊട്ടപ്പെടണം, എല്ലാവരും എനിക്ക് ഇരുന്ന് കൂടണം. ഘൃതാജി വിശ്വാജി മിത്രകേശി അലംബുസ എന്നൊക്കെയാണ് പറഞ്ഞ് സർവ അപ്സരസുകളെയും കുബേരവനം ഇവിടെ വരട്ടെ എന്നാണ്. കുബേരൻ്റേതായിട്ടുള്ള ആ ഉദ്യാനം, ഉത്തരഗുരു എന്ന രാജ്യത്തിൽ കുബേരൻ വസിക്കുന്നതായിട്ടുള്ള വനം, അതിനാണ് കുബേരവനം എന്ന് പറയുക. ആ കുബേരവനം ഇവിടെ വരട്ടെ. സോമഭഗവാനും ഇവിടെ വരട്ടെ.
എല്ലാവരും വന്നു. മഹർഷിയുടെ ആഹ്വാനം കേട്ടിട്ട്, അതുകൊണ്ട് തന്നെ സിദ്ധി മനസ്സിലാക്കാം, നീ ഒന്നും വേണ്ട അല്ലേ, ആഹ്വാനവും വേണ്ട, ഇവരൊക്കെ അവിടെ വന്നു, നീ എന്തിനാ സദ്യ, എന്തിനാ സ്വീകരണം, അതുകൊണ്ട് തന്നെ മനസ്സിലായിട്ടുണ്ടാവും ഇനി ആരാന്നുള്ളത്. ഇതൊക്കെ വരുത്താന്ന് പറഞ്ഞാൽ കിഴക്കോട്ട് നോക്കി അഞ്ജലിബദ്ധനായി ധ്യാനിച്ച് ആ ഭരദ്വാജ മഹർഷി നിൽക്കണ സമയത്ത് ദാ ഒരത്ഭുതം, മനോഹരമായിട്ടുള്ള സംഗീതം അങ്ങനെ വരണു. സശബ്ദോദ്യാം ച ഭൂമിഞ്ച പ്രാണിനാം ച വണാനിച്ച, എല്ലാ പ്രാണികൾക്കും സന്തോഷത്തെ തരുന്ന സംഗീതം. പ്രജഗുർദേവഗന്ധർവാ വീണ പ്രമുമുചുസ്വരാൻ, വീണയിൽ നല്ല മധുരമുള്ളതായിട്ടുള്ള സ്വരങ്ങൾ, ആരോഹണ അവരോഹണങ്ങൾ ഭംഗിയായിട്ടതാ ആലപിക്കപ്പെട്ടു. അതെല്ലാവരും ആസ്വദിക്കുകയും ചെയ്തു. ഈ ചെടികളും വൃക്ഷങ്ങളും അടക്കം മൃഗ ജീവികളടക്കം സംഗീതം ആസ്വദിക്കാൻ കഴിയുന്ന പറയണം. വ്യക്തമായിട്ടുള്ള സ്വരബോധമോ രാഗബോധമോ താളബോധമോ അവർക്കുണ്ടാവില്ല, എന്നാലും അതിലൊരു ഇഷ്ടമാണ് എന്നാണ് പറയുന്നത്. അത് കേട്ടിരിക്കാനൊരു ഇഷ്ടം. സംഗീതത്തിന് അറിവ് വേണമെന്നില്ല, പക്ഷെ ഒന്ന് വേണത്രേ, അത് ആസ്വദിക്കണം എന്നുള്ളൊരു തോന്നൽ പൂർവ്വ പുണ്യമുള്ളവർക്ക് എത്രേ പാട്ട് കേൾക്കാൻ തന്നെ തോന്നുള്ളൂ. ഏത് പാട്ടായാലും കുറച്ച് സംഗീതം വേണമെന്ന് തോന്നിയാൽ അയാൾക്ക് ലേശമൊരു ഈശ്വരത്വമുണ്ട് എന്നാണ് അർത്ഥം. അല്ലാത്തൊരു അത് ഓഫാക്കുമോ അപ്പം പറയും ഇല്ലേ, കാരണം അത് ആസ്വദിക്കാനുള്ള ഭാഗ്യമോ ആസ്വദിക്കാനുള്ള മനോസ്ഥിതിയോ ഇല്ലാത്തവർ. അപ്പം അതൊരു ദിവ്യ ഈശ്വരാനുഗ്രഹമാണ് ഭക്തിയെ പോലെ എന്നാണ് അല്ലേ. നല്ല സംഗീതമൊക്കെയാണ് കേട്ടാൽ എല്ലാം മറന്നിരിക്കാനായിട്ട് സാധിക്കും. നല്ലൊരു എനർജി നമ്മുടെ ശരീരത്തിലാണ്ട് വരും. ഹാപ്പി ഹോർമോൺസ് എന്നാണ് ഇപ്പം ശാസ്ത്രജ്ഞന്മാരതിന് പേരിട്ടിരിക്കുന്നത്, ഹാപ്പി ഹോർമോൺസ്. അപ്പം അത് അതുകൊണ്ട് തന്നെ കിട്ടുള്ളൂ, സന്തോഷം കൊണ്ട് അല്ലേ, മനസ്സ് പങ്കുവയ്ക്കുന്നത് കൊണ്ട്, തുറന്ന് പറയുന്നത് കൊണ്ട്, ആലിംഗനം കൊണ്ട് ഹാപ്പി ഹോർമോൺ ഉണ്ടാവണം. ശാസ്ത്രമാണ് ഇപ്പോൾ പറയണത്. പണ്ട് കുചേലനെ ശ്രീകൃഷ്ണൻ ആലിംഗനം ചെയ്തു. ഭാര്യാഭർത്താക്കന്മാർ തമ്മിലുള്ള ആലിംഗനം മാത്രമല്ല, സുഹൃത്തുക്കൾ തമ്മിലുള്ള ആലിംഗനം അതും ആവാം, ഭാര്യാഭർത്താക്കൾ തമ്മിലുള്ള ആലിംഗനം ചെയ്യുമ്പോഴും ആവാം. അതൊക്കെ നമ്മുടെ ശരീരത്തിലത്തെ ഹാപ്പി ഹോർമോൺസിനെ ക്രിയേറ്റ് ചെയ്യുന്നു. ആരോഗ്യത്തിന് വളരെയേറെ. ഇപ്പം അതൊക്കെ ഉണ്ടോ ആലോചിച്ച് നോക്കൂ. നമ്മുടെ തിരക്ക് പിടിച്ച ജീവിതത്തിൽ ഇത്തരം സന്ദർഭങ്ങളേ ഇല്ലാതായി പോയി. എത്ര കഷ്ടമാണ് നമ്മൾ ചെയ്യണറിയോ. അതാണ് ഈ പുരാണങ്ങളൊരിക്കലും പുറം വരട്ട് സിദ്ധാന്തങ്ങളല്ല, ജീവിതമായിട്ട് അഭേദ്യമായിട്ട് ബന്ധപ്പെട്ടതാണ് പുരാണം. എന്നെ ഞാൻ പറയാം, ഈ ഭാഗവതമായാലും രാമായണമായാലും മൊത്തത്തിൽ ഇതിലേക്ക് ആകർഷിച്ചത് ഈ ഒരു ഫാക്ടറാണ്. ജീവിതവുമായിട്ട് ബന്ധമുള്ള ഒട്ടേറെ കാര്യങ്ങൾ അതിലുണ്ട്. ജീവിതത്തിനുള്ള ഒളിച്ചോട്ടമല്ല തെറ്റ്. എന്നെ എൻ്റെ കാര്യം പറഞ്ഞ കേട്ടോ ഇതിലേക്ക് ആകർഷിച്ചത് ജീവിതവുമായിട്ട് അത്യധികം വേർപെടുത്താൻ പറ്റാത്ത വിധം ബന്ധപ്പെട്ടിരിക്കണു ഇതിഹാസവും പുരാണവും. അപ്പോൾ പഠിക്കാൻ എത്ര കാര്യങ്ങളുണ്ട്. അപ്പോൾ ആ സംഗീതം അവിടെ കേൾക്കപ്പെട്ടു, എല്ലാവരും അതിനെ ആസ്വദിച്ചു. പിന്നെയോ ധാരാളം വിസ്താരത്തിന് നിരപ്പായിട്ട് നീല വൈഡൂര്യങ്ങൾ പതിച്ച പോലെയുള്ള പുൽപ്പരപ്പുകൾ അവിടെ വന്നു. മാവ്, നെല്ലി, കൂവളം, പ്ലാവ് മുതലായ അത്ഭുതമായിട്ടുള്ള നല്ല നല്ല ഉത്തമ വൃക്ഷങ്ങൾ. വൃക്ഷങ്ങളിൽ ഉത്തമവും അധമവും ഉണ്ട്.
ഇല്ലേ? ഉത്തമമായിട്ടുള്ള വൃക്ഷങ്ങളാണ് നെല്ലി, കൂവളം, പ്ലാവ്, മാവ്, ഇതൊക്കെ അതൊക്കെ അവിടെ കാണപ്പെട്ടു. വല്ലാത്തൊരു അത്ഭുതമാണ്. എന്തൊക്കെയാണ് അവിടെ കാണുന്നത്? ശരിക്കും കുബേരൻ്റെ തോട്ടം വന്നിരിക്കണേ, അതിലില്ലാത്ത ഔഷധവൃക്ഷങ്ങളുണ്ടോ എന്ന് ചോദിക്കുകയാണ്. ഗംഭീരമായിട്ടുള്ള നാലുകെട്ട്, അതിൽ ആനക്കൊട്ടിൽ, അതുപോലെ തന്നെ കുതിരയെ കെട്ടാനുള്ള സ്ഥലം, മനകൾ, മാളികൾ, അരമനകൾ, മാളികകൾ എല്ലാം അത്യത്ഭുതമായിട്ട് ആ കാട്ടിൽ അങ്ങോട്ട് സൃഷ്ടിക്കുകയാണ്. ദിവ്യഗന്ധങ്ങൾ, ശയനങ്ങൾ, ആസനങ്ങൾ, ഇല്ലേ, അതുപോലെ തന്നെ വാഹനങ്ങൾ, കുതിരവണ്ടി, കാളവണ്ടി മുതലായിട്ട് തേര്, അതിശയകരങ്ങളായിട്ടുള്ള പാത്രങ്ങൾ, മിന്നിത്തിളങ്ങി വൃത്തിയായിട്ടുള്ള പാത്രങ്ങൾ, സ്ഫടികം പോലത്തെ പാത്രങ്ങൾ, ശയനമായിട്ടുള്ള ഉപകരണങ്ങളും ഈ ഇരിപ്പിടങ്ങളും മറ്റും കണ്ട് അത്ഭുതപ്പെട്ടു ഭരതനും സൈന്യവും. ഇതെന്താ ഇപ്പം തങ്ങൾ ഈ കാണുന്നത്? എവിടെയാ തങ്ങൾ പോയിട്ട് എത്തിയിരിക്കണത്? സർവമന്ത്രിമാരും പുരോഹിതന്മാരും ഭരതൻ്റെ പിന്നാലെയാണ് പോയി ആശ്ചര്യഭരിതമായിട്ടതൊക്കെ നോക്കിക്കണ്ടു. പഞ്ചാമരം, വെൺപറ്റക്കുട മുതലായിട്ടതൊക്കെ ഉണ്ട്. ഭരതനെ വേഗം പൂജിച്ച് നമസ്കരിച്ചു. അനവധി അനവധി സ്ത്രീകളുണ്ടത്രേ വരുണു, ഇതാ വരുണു അപ്സര സ്ത്രീകൾ, വളരെ സൗന്ദര്യമുള്ളതും ഇവരെ പരിചരിക്കാൻ വേണ്ടിയിട്ടും വെഞ്ചാമരം വീശാൻ വേണ്ടിയിട്ടും അങ്ങനെ വരികയാണ്. എന്താണ് വേണ്ടത് വെച്ചാൽ പറഞ്ഞോളൂ കേട്ടോ എന്നും പറഞ്ഞ് അതിസുന്ദരികളെ, യൗവനത്തായിട്ടുള്ള സുന്ദരിമാർ അവിടെ കാണപ്പെട്ടു. പായസച്ചോറ് നിറഞ്ഞ നദികൾ തന്നെ അവിടെ കാണപ്പെട്ടു. ദിവ്യഭവനങ്ങൾ കാണപ്പെട്ടു. ഇരുപതിനായിരത്തോളം എണ്ണം വരുന്ന സ്ത്രീകളത്ര ഇങ്ങനെ ശുശ്രൂഷിക്കാൻ. മുത്ത്, പവിഴം, പൊന്ന്, രത്നം, അതുപോലെ തന്നെ കണിഞ്ഞവരും വളരെ അലങ്കാരഭൂഷിതകളും സുന്ദരികളുമായിരുന്നു. നർത്തകിമാരുണ്ട്. അലംബുഷ, മിശ്രകേശി, പുണ്ടരീക, വാമന, ഇവരൊക്കെ നർത്തകികളാണ്. അത്തരം നർത്തകികൾ അവിടെയുണ്ട്. ഗോപൻ, തുമ്പുരു, നാരദൻ മുതലായിട്ടതായ ഗന്ധർവരാജാക്കന്മാർ. അപ്പോൾ പാട്ട്, നൃത്തം, കൊട്ട്, അരയാലുകൾ, താന്നികൾ മുതലായിട്ടതായ വൃക്ഷങ്ങൾ, അതുപോലെ തന്നെ ഉങ്ങുമരങ്ങൾ, മയിലുള്ള എന്ന് പറഞ്ഞിട്ടുള്ള വൃക്ഷം, പനകൾ, ഒരു ഭാഗത്ത് അങ്ങനെ കൂട്ടവും വൃക്ഷവും തോട്ടവും ആയിട്ട് അങ്ങനെ കാണുന്നു. ഒരു ഭാഗത്ത് അപ്സര സ്ത്രീകൾ എന്താ വേണ്ടതെന്ന് ചോദിച്ചിങ്ങോട്ട് നിൽക്കണു. വളരെയധികം അത്ഭുതമായിട്ടുള്ള ഈ കാഴ്ച അവർ കണ്ടു. എന്ത് വേണമെങ്കിലും കുളിപ്പിക്കാനടക്കം അവർ തയ്യാറാ. നല്ല ത്വക്കിന് അബദ്ധമല്ലാത്തതായിട്ടുള്ള കാര്യങ്ങൾ തോലിൽ തേച്ച് കുളിപ്പിക്കാനും അവർ തയ്യാറാണ് ആ സുന്ദരിമാർ. ആ ആനയ്ക്കും കുതിരയ്ക്ക് തീറ്റകളടക്കം കൊടുത്തു. അതിന് മറന്നില്ല, അവർക്കത് വേണമല്ലോ. കുതിരകൾക്ക് തീറ്റ, കഴുതകൾക്ക് തീറ്റ, ആനകൾക്ക് തീറ്റ, കാളകൾക്ക് തീറ്റ, ഒട്ടകങ്ങൾ, അങ്ങനെയുള്ള വണ്ടി വലിക്കുന്നവർക്കൊക്കെ ധാരാളം തീറ്റകൾ സമൃദ്ധമായിട്ട് അവരും സന്തോഷിക്കട്ടെ. ഭരദ്വാജന് പക്ഷഭേദമില്ല, മൃഗങ്ങളൊക്കെ ഒരുപോലെ, മനുഷ്യരൊക്കെ അവൻ്റെ കുട്ടികളെ പോലെയാണ് അല്ലേ. ഇത്രയും നേരം വണ്ടി വലിച്ചിട്ടുള്ളവർക്കൊക്കെ ഇഷ്ടം പോലെ തീറ്റ കിട്ടട്ടെ. അവർക്കിഷ്ടമുള്ള തീറ്റ ഏതാ വെച്ചാൽ അത് ഇഷ്ടം പോലെ എന്ന് പറഞ്ഞാൽ ധാരാളം എന്നുള്ള നിലയ്ക്ക് നമ്മൾ പറയും. അതല്ല അവിടെ അവർക്ക് ഏതാണ് ഏറ്റവും ഇഷ്ടവും ഹൈജീനിക്കുമായിട്ടുള്ളത് അങ്ങനത്തെ തീറ്റ യാതൊരു പിശുക്കും കൂടാതെ ഇതാ എല്ലാവരും മത്ത് പിടിച്ചു എന്ന് പറയാം. ഇത് ഇഷ്ടം പോലെ കഴിച്ചു മദ്യം. അപ്പം കിട്ടിയ ആരപ്പം കഴിക്കാത്തതല്ലേ, അതിൽ താല്പര്യമുള്ളവരൊക്കെ ധാരാളം കഴിച്ചു. ചുവന്ന ചന്ദനമൊക്കെ മേല് പൂശി ആഗ്രഹിച്ചതൊക്കെ നടന്ന അപ്സര സ്ത്രീകളാ സേവിക്കപ്പെട്ട ധാരാളം മദ്യവും മദിരാക്ഷിയും കിട്ടിയപ്പോൾ അവർ ഓരോന്നൊക്കെ ഇങ്ങനെ പറയാൻ തുടങ്ങി. കുറച്ചിങ്ങനെ അകത്ത് ചെന്നാൽ ചിലപ്പോൾ ബന്ധമില്ലാണ്ടേക്ക് ഓരോന്ന് പറയും. എന്താ പറഞ്ഞത് അവർ? നെയ്വായോധ്യാം ഗമിഷ്യാമോ, ഞങ്ങൾ അയോധ്യയിലേക്ക് പോകണില്ല കേട്ടോ ഇനിന്ന്. നെയ്വായോധ്യാം ഗമിഷ്യാമോ ന ഗമിഷ്യാമി ദണ്ഡകാൻ, നീ ദണ്ഡകാരണ്യത്തിലേക്കും ഇല്ലേ ഭരതൻ്റെ കൂടെ, ഇവിടെ തന്നെ ഞങ്ങൾക്ക് ഇരിക്കാൻ താല്പര്യം. ദാ അതിലേറെ നന്നായി. കുശലം ഭരതസ്യാർത്തു ഭരത, അങ്ങക്ക് നല്ലത് വരട്ടെ നല്ലത് വരട്ടെ നല്ലത് വരട്ടെ, അങ്ങ് കാരണമുണ്ടോ? അത് ബോധമുണ്ട് കേട്ടോ, ആ ബോധം പോയിട്ടില്ല. കുശലം ഭരതസ്യാസ്തു, ഇതൊക്കെ ഉണ്ടാക്കി തന്ന അങ്ങേക്ക് നല്ലത് വരട്ടെ നല്ലത് വരട്ടെ, മംഗളം വരട്ടെ, രാമസ്യാത്തു തഥാസുഖം, രാമനും തുകാവട്ടെ എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞ് അവിടെ തന്നെ കൂടിയാലോ എന്നൊരു തോന്നൽ. ആനക്കാരെ കുതിരക്കാരെ ഇവരൊക്കെ അവരുടെ നാവുമ്പിൽ വന്നതൊക്കെയാണ് പറയാൻ തുടങ്ങി. ഇന്നതൊന്നുമില്ല, എന്തേ നാവുമ്പിൽ വന്ന് ചെല്ലു പറഞ്ഞു, ഇത് തന്നെ സ്വർഗം സ്വർഗോയം ഇത് ച ബ്രുവൻ ഭരതസ്യ അനുയാധാരം സ്വർഗോയം ഇത് ച ബ്രുവൻ, ഇത് തന്നെ സ്വർഗം ഇതന്നെ സ്വർഗം ഇതന്നെ സ്വർഗം, നീ വേറെ സ്വർഗമൊന്നുമില്ല. അങ്ങനെ ചിലർ അങ്ങനെ എന്തേ അവർക്ക് നാവുമ്പിൽ വന്ന വന്നതൊക്കെ പറയാൻ തുടങ്ങി. ചിലർ പൊട്ടിച്ചിരിച്ചു, അട്ടകത്തിച്ചു, നൃത്തം ചെയ്തു ഇല്ലേ. ഇതകത്ത് ചെന്നാൽ പിന്നെ എന്നത് ഉണ്ടാവുകയെന്നൊന്നുമില്ലോ, അതൊക്കെ അവിടെ സംഭവിച്ചു. അങ്ങനെ ആ അലക്കിയ വസ്ത്രങ്ങളൊക്കെ ഉടുത്ത് നല്ല നല്ല വസ്ത്രങ്ങളുണ്ട് അവിടെ കെട്ടുകണക്കിന് വന്നിരിക്കണു. അലക്കി തേച്ച് ചുളിവില്ലാത്ത വസ്ത്രങ്ങൾ, പുതുപുത്തൻ വസ്ത്രങ്ങൾ കെട്ടുകെട്ടായിട്ടാണ് വന്നിരിക്കണേ. ടെക്സ്റ്റൈൽസിലേക്ക് ഇറക്കുമതി ചെയ്ത പോലെ വസ്ത്രങ്ങളുണ്ട്. പിന്നെ ഇപ്പം എന്തിനാ ഉടുക്കാൻ മടിക്കണം? അവരുടെ വസ്ത്രമൊക്കെ മാറ്റി നല്ല വസ്ത്രങ്ങളൊക്കെ അവർ ധരിച്ചു. ആന, കഴുത, ഒട്ടകം, പശു, കുതിര, മൃഗം, പക്ഷികൾ, ഇവർക്കൊക്കെയും സന്തുഷ്ടിയുണ്ടായി. മനുഷ്യർക്ക് മാത്രമല്ല എന്നാണ്, എല്ലാ പക്ഷിജാലങ്ങളും ജീവജാലങ്ങളും ഒന്നും ഇനി ഒന്ന് വേണം എന്നൊരു തോന്നൽ അവർക്കുണ്ടായില്ല. അങ്ങനെയായി എന്നർത്ഥം. പൂർണ്ണന്മാരായി, എല്ലാവർക്കും മദ്യവുക. അഴുക്കുള്ള വസ്ത്രം ധരിച്ച ഒരൊറ്റാൾ അതിലുണ്ടായിരുന്നില്ല അത്രേ. അതുപോലെ തന്നെ വിശപ്പുള്ള ഒറ്റ ആൾക്കാരും അതിലുണ്ടായിരുന്നില്ല. പൊടി പുരണ്ട മുടിയോ ശരീരഭാഗങ്ങളുള്ളവരും ഉണ്ടായിരുന്നില്ല. ഒക്കെ നല്ല ശരീരം, വൃത്തി, വെടുപ്പ്. അങ്ങനെ അത്യത്ഭുതമായിട്ട് കാമധേനുക്കളായിട്ട് പശുക്കളൊക്കെ കാമധേനുക്കളായിട്ട് മാറി എന്നാ പറയണം. അത്യത്ഭുതമായിട്ട് നല്ല ചോറിൻ്റെ പാത്രങ്ങൾ, കറിപ്പാത്രങ്ങളൊക്കെ അവിടെ വന്നു. കൂജകൾ, കിണ്ടികൾ മുതലായിട്ടുള്ള പാത്രങ്ങൾ, പഞ്ചസാരയുടെ കൂമ്പാരങ്ങൾ, പാൽ കൂമ്പാരങ്ങൾ. ഭരദ്വാജൻ തൻ്റെ ആ സിദ്ധി ഒന്നങ്ങനെ കാണിച്ചു കൊടുക്കുകയാണ്. അങ്ങനെ പ്രഭാതമായി ഇപ്പോഴേക്ക് ഇതാ ദന്തധാവനത്തിനുള്ള സാധനങ്ങളൊക്കെ കൊട്ടക്കൊട്ടക്കണക്കിനാ വരണം. നല്ല പല്ലിന് കേടുവരാത്ത ദന്തധാവന സാധനങ്ങൾ എല്ലാം അവിടെ വന്നിരിക്കണു. വിളിച്ചാകുമ്പോൾ പല്ലേക്കണല്ലോ, അതിനുള്ള സാധനങ്ങളും മാലകളും. അങ്ങനെ രാത്രി ഗംഭീരമായിട്ട്, ഇന്നത്തെ ഭാഷയിൽ അടിപൊളിയായിട്ട് എന്ന് പറയാം, അങ്ങോട്ട് കഴിയണം. ശരിക്കും ആ വാക്കല്ല കേട്ടോ, കാരണം തല്ലിപ്പൊളി എന്ന് പറഞ്ഞ അർത്ഥം തന്നെ അടിപൊളി. അപ്പം അടിയും പൊളിയായ നന്നാവുക എങ്ങനെയാവുക അറിയണില്ല ഇപ്പോഴത്തെ ആൾക്കാരുടെ ചോക്കണല്ലേ. അടിപൊളിയായി എന്ന് പറയണേക്ക അടിപൊളിയാവുക പറഞ്ഞാൽ നന്നാവുമോ?
അടിയായി പൊളിയായി എന്ന് പറഞ്ഞാൽ എന്താ അറിയില്ല. എന്തായാലും ഇന്നത്തെ ഭാഷയിൽ അതൊക്കെ വളരെയധികം ആഘോഷപൂർണമായിട്ട് ആഘോഷിക്കപ്പെട്ടു. അടുത്ത ദിവസം അവരങ്ങോട്ട് ചിത്രകൂടത്തിലേക്ക് പോവുകയാണ്. അവിടെയാണ് രാമനുള്ളത് എന്നും പറഞ്ഞ് ആ മാലികളൊക്കെ മാലകളും മറ്റു കാര്യങ്ങളൊക്കെ അവിടെ ചിന്നിച്ചെതറി കോലാഹലം കൂട്ടിക്കിടന്നിരുന്നു. ഇത്രയും കാര്യങ്ങളുണ്ടായ അവിടെ ചില അവശിഷ്ടങ്ങൾ ഉണ്ടാവണല്ലോ, ഭക്ഷണാവശിഷ്ടങ്ങളോ മാലയുടെ അവശിഷ്ടങ്ങളോ എന്തൊക്കെയോ അവിടെ കീറി ചിന്നിച്ചെതറി അങ്ങനെ കിടന്നിരുന്നു. അങ്ങനെ അന്ന് രാത്രി എല്ലാവരും അവിടെ കിടന്നു. അടുത്ത ദിവസം ചിത്രകൂടത്തിലേക്ക് ഭരദ്വാജൻ്റെ സഹായത്തോടു കൂടിയിട്ട് പോവുകയാണ്. ഞാൻ അവിടെ നിന്ന് അങ്ങോട്ടുള്ള ഭാഗങ്ങൾ. പൂർവൻ രാമതപോവനാധിഗമനം മത്വാ മൃഗങ്കാഞ്ചനം വൈദേഹീഹരണം ജടായുമരണം സുഗ്രീവ സംഭാഷണം ബാലീനിഗ്രഹണം തമുത്തതരണം ലങ്കാപുരീദാഹനം പശ്ചാത്രാവണകുംഭകർണനിധനം നേതർത്യ രാമായണം. രാമായ രാമചന്ദ്രായ രാമഭദ്രായ വേദസേ രഘുനാഥായ നാഥായ സീതായ പതയേ നമഃ. ഓം പൂർണ്ണമദ പൂർണ്ണമിദം പൂർണ്ണാൽ പൂർണ്ണമുദച്ഛതേ പൂർണ്ണസ്യ പൂർണ്ണമാദായ പൂർണ്ണമേവാവശിഷ്യതേ. ഓം ശാന്തി ശാന്തി ശാന്തി. ഹരി ഓം ശ്രീ ഗുരുഭ്യോ നമഃ. ഹരി ഓം.